ഇന്ന്, ടുഡേ. ഇന്നലെ, യെസ്റ്റർഡേ. മറ്റന്നാൾ, day after tomorrow, day after tomorrow. മിനിഞ്ഞാന്ന്, ഡേ ബിഫോർ യെസ്റ്റർഡേ. കുറച്ച് ദിവസം മുൻപ്, a few days ago. A എന്നെഴുതാൻ മറക്കരുത് കേട്ടോ. A few days ago. രണ്ടാഴ്ച, എ ഫോർട്ട്നൈറ്റ്. അവർ രണ്ടാഴ്ച ഞങ്ങളോടൊപ്പം താമസിച്ചു. ഇത് നമ്മളെങ്ങനെ പറയും? They stayed with us for a fortnight. They stayed with us for a fortnight. അപ്പോൾ ഫോർട്ട് നൈറ്റ് എന്ന് പറയുന്നത് രണ്ടാഴ്ച. അഡൾട്ട്സിന് വേണ്ടിയുള്ള ന്യൂ ബാച്ച് ജാനുവരി 27-ന് നമ്മൾ കമൻസ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.